Kerala തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനം ഇന്ന് 12 മണിക്ക് നടക്കും. 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, Kerala തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ഔദ്യോഗികമായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. 12 മണിക്കാണ് പ്രഖ്യാപനം നടക്കുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം പലരും ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്കൊക്കെ ചുവടുവെച്ച് കഴിയുന്നൊരു സാഹചര്യം കൂടി എങ്ങനെ വിലയിരുത്താം?
ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ വാർത്താ സമ്മേളനമുള്ളത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തന്നെയാണ് ഈ വാർത്താ സമ്മേളനം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള മറ്റ് അജണ്ടകളില്ല. കഴിഞ്ഞ ഒക്ടോബർ 25-ന് തന്നെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. അനുബന്ധ സപ്ലിമെന്ററി വോട്ടർ പട്ടിക ഈ നവംബർ 14-നുള്ളിൽ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ രീതിയിൽ വാർത്താ സമ്മേളനം വിളിക്കുന്നതും തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതും. എന്തായാലും കഴിഞ്ഞ ഡിസംബർ 2020 ഡിസംബർ 21-നാണ് ഇപ്പോൾ നിലവിൽ ഭരണത്തിലുള്ള പല ഭരണസമിതികളും അധികാരത്തിലേറുന്നത്. അപ്പോൾ അടുത്ത ഭരണസമിതിയും ഡിസംബർ 21-ന് തൊട്ട് അല്ലെങ്കിൽ ആ ഒരു കാലയളവിനുള്ളിൽ അധികാരത്തിൽ കയറേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 21-നകം ഈ പറയുന്ന അല്ലെങ്കിൽ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പറയുന്ന രീതിയിൽ പഞ്ചായത്ത് തലം മുതൽ കോർപ്പറേഷനുകളടക്കം ഭരണസമിതികൾ അധികാരത്തിലേറേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു തീയതി ആയിരിക്കും പ്രഖ്യാപിക്കുന്നത്. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വിജ്ഞാപനം പുറത്തിറങ്ങും. വിജ്ഞാപനം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിന് പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രചാരണമടക്കമുള്ള കാര്യങ്ങൾക്ക് വളരെ കുറച്ച് സമയം മാത്രമാണ് മുന്നണികൾക്കുള്ളത് എന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നേരത്തെ 2015-ലും 2020-ലും ഈ കോവിഡിന്റെയൊക്കെ സാഹചര്യത്തിലും രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചത്. ആ സാഹചര്യത്തിൽ ഈ ഇപ്പോൾ 2020-ൽ കോവിഡ് കാലത്ത് ഡിസംബർ 8, 10 തീയതികളായിരുന്നു തെരഞ്ഞെടുപ്പ്. 2015-ലും രണ്ട് ഘട്ടമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ വർഷവും രണ്ട് ഘട്ടമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ അന്തിമ തീരുമാനമെടുക്കേണ്ടതും പ്രഖ്യാപനം നടത്തേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കമ്മീഷൻ എന്ത് പറയുന്നു അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. സ്വാഭാവികമായും മറ്റ് ഈ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യം മുൻകൂട്ടി കൊണ്ട് തന്നെയാണ് മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളെല്ലാം സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി മുന്നോട്ട് പോവുകയാണ്. BJP Thiruvananthapuram corporation അടക്കം വലിയൊരു അളവ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവരുടെ ലിസ്റ്റ് ഉടൻ വരുമെന്നുള്ളതും നേരത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ അറിയിച്ചിരുന്നു. ഇന്ന് CPM Thiruvananthapuram കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതാണ്ട് 101 സീറ്റുകളിലും CPM സ്ഥാനാർത്ഥികളായി എന്നുള്ളതും മേയർ സ്ഥാനാർത്ഥി ആരാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഏതാണ്ട് ഒരു ധാരണയായി എന്നുള്ളതുമൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഇന്ന് CPM അന്തിമ ലിസ്റ്റ് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ BJPയുടെ കൂടുതൽ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉടൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ പല വാർഡുകളിലും BJP സ്ഥാനാർത്ഥികളൊക്കെ പ്രചാരണം തുടങ്ങിയിട്ടുള്ള സാഹചര്യമുണ്ട്. ഇന്ന് നമ്മൾ കണ്ടതാണ് രാവിലെ ആശാനാഥ് അടക്കമുള്ള BJP സ്ഥാനാർത്ഥികൾ അവർ ഇപ്പോഴേ താഴെ അല്ലെങ്കിൽ അവരുടെ അവരുടെ വാർഡുകളിൽ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കീ വോട്ടർമാരെയൊക്കെ നേരിട്ട് കണ്ടുള്ള വോട്ടഭ്യർത്ഥനയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടികളും സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഒരു വശത്ത് കോൺഗ്രസും കുറേയധികം വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇനി സ്ഥാനാർത്ഥികളുടെ അന്തിമ രൂപമൊക്കെ ആയ സാഹചര്യത്തിൽ ഏതാണ്ട് 14-15 ദിവസമൊക്കെ ആയിരിക്കും ഇവർക്കൊരു പ്രചാരണത്തിനായി കിട്ടുക എന്നുള്ളൊരു കാര്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വലിയ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്, പ്രത്യേകിച്ച് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ സെമി ഫൈനൽ എന്ന നിലയിൽ അതീവ പ്രാധാന്യത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതോടൊപ്പം തന്നെ എല്ലാ മുന്നണികളും. രോഹിണി.
അതെ, ശരി. പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയിലേക്ക്.